സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ 2024 ഡിസംബർ 8 മംഗളവാർത്താക്കാലം രണ്ടാം ഞായർ. സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് Jesna Johnson. മംഗളവാർത്താക്കാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കർത്താവേശോമിശിഹായുടെ പിറവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പിനെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളിലൂടെ വിചിന്തനം ചെയ്യാനാവുക. ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് ഇടമന്വേഷിച്ച് ഒരു ദൂതൻ, ആ സ്വപ്നങ്ങൾക്ക് എളിമയോടെ തൻ്റെ ഹൃദയത്തിൽ ഇടം നൽകിയ പരിശുദ്ധ അമ്മ. ഇന്ന് ഈ ലോകത്തിന് സന്തോഷകരമായ ആ വാർത്തയ്ക്ക് സങ്കടങ്ങളുടെ, കണ്ണുനീരിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ കഥ പറയുവാനുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ അയക്കപ്പെടുന്നു. ദൂതൻ ഇപ്രകാരം പറയുന്നു: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി. ഈ അഭിവാദന സ്വരം കേട്ടപ്പോൾ സ്വാഭാവികമായി ആർക്കും ഉണ്ടാകാവുന്ന രണ്ട് പ്രതികരണങ്ങളാണ് മറിയത്തിന് ഉണ്ടായിരുന്നത്. ഒന്ന്, വചനം കേട്ടപ്പോൾ മറിയം അസ്വസ്ഥയായി. രണ്ട്, അവൾ കേട്ട അഭിവാദന സ്വരത്തെക്കുറിച്ച് അവൾ ആഴമായി ചിന്തിച്ചു. എന്തുകൊണ്ടായിരിക്കാം പരിശുദ്ധ കന്യകാമറിയം ആഴമായ ചിന്തയിലേക്ക് പോയത്? ഇതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളുടെ മേൽ ദുഷ്ടശക്തികൾ അനുരക്തരായി അവരുടെ മേൽ ആവസിക്കുകയും അത് അവരെ പല രീതിയിൽ ശല്യപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു എന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. രണ്ട്, ദൂതൻ്റെ വാക്കുകൾ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ ഒരു സാധാരണ പെൺകുട്ടി എന്ന നിലയിൽ ഇത്രയും മഹത്വമുള്ള വചനങ്ങൾ എന്നോട് പറയേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്ന് അവൾ ചിന്തിച്ചു. മറിയത്തിൻ്റെ സത്യസന്ധതയും എളിമയുമാണ് ഇവിടെ പ്രകടമാകുന്നത്. ദൂതൻ്റെ ഈ അഭിവാദന സ്വരങ്ങളിലൂടെ സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള ക്ഷണമാണ് ദൂതൻ മറിയത്തിന് നൽകുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളാൽ ഞെരുക്കപ്പെടുമ്പോഴൊക്കെ നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. നാം അതിനെക്കുറിച്ച് ചിന്തിക്കാറുമുണ്ട്. ദൈവം നമുക്ക് സഹനം നൽകുന്നുവെങ്കിൽ അതിനോടൊപ്പം ഒരു കൃപയും ദൈവം നമുക്ക് നൽകുന്നുണ്ടെന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് നൽകുന്ന വലിയ പാഠമാണ്.
ഇനി എന്തായിരുന്നു പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഉണ്ടായിരുന്ന സഹനം? ദൂതൻ ഇപ്രകാരം പറയുന്നു: മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. യഹൂദരുടെ വിവാഹരീതി അനുസരിച്ച് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. യഹൂദരുടെ പാരമ്പര്യ നിയമമനുസരിച്ച് വിവാഹത്തിന് രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് വിവാഹ നിശ്ചയം, രണ്ട് വിവാഹം. വിവാഹ നിശ്ചയം വിവാഹത്തെ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിരുന്നു. കാരണം നിയമാനുസൃതമായി ജീവിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും വിവാഹ നിശ്ചയത്തോടു കൂടി യഹൂദ ദമ്പതികൾ കൈവരിക്കുകയാണ് ചെയ്യുന്നത്. വിവാഹ നിശ്ചയത്തിനു ശേഷം വരൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ വധു വിധവയായി തന്നെ കണക്കാക്കപ്പെടുമെന്നാണ് അവരുടെ പാരമ്പര്യ വിശ്വാസം. തീർന്നില്ല, വിവാഹ നിശ്ചയത്തിനു ശേഷം വധു അവിശ്വസ്തത കാണിച്ചാൽ നിയമാവർത്തന പുസ്തകം 22-ാം അധ്യായം 23-ാം വാക്യമനുസരിച്ച് അവൾ കല്ലെറിഞ്ഞു വധിക്കപ്പെടണം എന്നാണ് യഹൂദർക്ക് മോശയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിയമം. ഇതെല്ലാം ഒരു യഹൂദ സ്ത്രീക്ക് മനഃപ്പാഠമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഔസേപ്പും മറിയവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ തമ്മിൽ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ ഗർഭവതിയായി എന്നറിയുന്നത്. ഇത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയാണ്. സ്വന്തം മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും എന്തിനേറെ വിവാഹം ആരുമായി നിശ്ചയിച്ചിരിക്കുന്നുവോ ആ പ്രതിസുത വരൻ പോലും തെറ്റിദ്ധരിക്കാവുന്ന ജീവിത പ്രതിസന്ധി. അതുകൊണ്ടാണ് മറിയം ദൂതനോട് ഇത് എങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന ചോദ്യം ചോദിക്കാനിടയായത്. നാമും ഓരോ ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിൽ അകപ്പെടുമ്പോഴും പിരിമുറുക്കങ്ങളാൽ ബന്ധിക്കപ്പെടുമ്പോഴും കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോഴുമൊക്കെ എത്ര പ്രാവശ്യം കർത്താവിനോട് ചോദിച്ചിട്ടുണ്ടാകും, കർത്താവെ, ഇത് എങ്ങനെ സംഭവിക്കും, എന്നെക്കൊണ്ടിത് ചെയ്യുവാൻ സാധിക്കുമോ? എൻ്റെ പ്രിയമുള്ളവരെ, അന്നും ഇന്നും ഒറ്റ ഉത്തരമേയുള്ളൂ: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്നതാണ്. ഇത് എങ്ങനെ സംഭവിക്കും എന്നോർത്ത് പ്രതികൂല സാഹചര്യങ്ങളിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന നേരങ്ങളിൽ കർത്താവെ, നിന്റെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറിയത്തിൻ്റെ ജീവിതത്തിൽ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കുമെന്ന് ദൂതൻ പറഞ്ഞിട്ടും മറിയത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സംശയത്തിൻ്റെ കണിക, അതല്ലെങ്കിൽ അല്പവിശ്വാസക്കുറവുണ്ടെങ്കിൽ അതും കൂടി മാറുവാൻ വേണ്ടി നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് അവൾ ഗർഭവതിയാണ്, വന്ധ്യയെന്ന് പറഞ്ഞിരുന്നവൾക്ക് ഇത് 6-ാം മാസമാണെന്ന തെളിവ് കൂടി ദൂതൻ മറിയത്തിന് നൽകുന്നു.
അവളുടെ വിശ്വാസത്തെ ഒരു അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദൈവ തിരുസന്നിധിയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശ്വാസമാണ് നിന്നെ. പക്ഷേ അവിശ്വാസത്തിൻ്റെ ചെറിയ ചെറിയ കണികകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറി വരുമ്പോൾ അടയാളങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും നീ ഞങ്ങളുടെ വിശ്വാസത്തെ സ്ഥിരീകരിക്കണമേ. സ്നേഹമുള്ളവരെ, ഇന്നും നമ്മുടെ പക്കലേക്ക് ദൈവം ദൂതന്മാരെ അയക്കുന്നുണ്ട്. അവിടുത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പങ്കുകാരാകുവാനും ദൈവഹിതം തിരിച്ചറിഞ്ഞ് സഹനങ്ങളിൽ അടിപതറാതെ ആടിയുലയാതെ പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് ദൈവത്തിരുമുമ്പിൽ നമുക്ക് പറയുവാൻ സാധിക്കട്ടെ. ദൈവേഷ്ടപ്രകാരം സഹനങ്ങളിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് കന്യകാമറിയം ഈശോയുടെ അമ്മയായത്, ദൈവമാതാവായത്. പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ ജീവിതങ്ങളിൽ ദൈവനിയോഗങ്ങൾക്ക് കാതോർക്കുമ്പോൾ അസ്വസ്ഥരാവുകയും ചിന്തിക്കുകയും കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാനും എന്നിട്ട് ഒരു ഉറപ്പുള്ള യെസ് പറയുവാനും നമുക്ക് കഴിയട്ടെ. സങ്കടങ്ങളിലായിരിക്കുമ്പോൾ ഇതെങ്ങനെ നടക്കുമെന്ന് ആശങ്കപ്പെടുമ്പോൾ വിശ്വസിക്കണേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അസാധ്യമെന്ന് കരുതുന്ന പലതും സാധ്യമാകും എന്നുള്ളത്. അവിശ്വാസത്തിൻ്റെ പൊട്ടും പാടും നമ്മുടെ ഹൃദയങ്ങളിലുണ്ടെങ്കിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും കൊണ്ട് വിശ്വാസത്തെ കൂട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. സഹനങ്ങളിലൂടെ കൃപ കണ്ടെത്തിക്കൊണ്ട് പുൽക്കൂട്ടിലേക്ക് നടന്നു നീങ്ങുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.